നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. റാപ്പിഡ് ഫയർ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെ പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. വാഹനത്തെ പറ്റിയുള്ള പരാതികൾ, അതുപോലെ തന്നെ ആശംസകൾ, നിങ്ങളുടെ അഭിനന്ദനങ്ങൾ, സർവീസിനെ പറ്റിയുള്ള പ്രശ്നങ്ങൾ, സർവീസിൻ്റെ മികച്ച സർവീസ് ആണെങ്കിൽ അതിനുള്ള അഭിനന്ദനം, അങ്ങനെ എന്ത് കാര്യങ്ങളും പറയുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. നമ്മോടൊപ്പം ചേർന്ന് ഈ ആഴ്ചയിലും റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത് JAIN Deemed-to-be University യാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ യൂണിവേഴ്സിറ്റികളിലൊന്നായ JAIN കേരളത്തിലെത്തിയിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. Kochi യിൽ Infopark ഇനുള്ളിലാണ് JAIN യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ഉള്ളത്. മനോഹരമായ ക്യാമ്പസാണ്, ടൗണിന് നടുക്കാണ്. അടുത്ത കാലത്തോട്ട് വലിയ ഗാർഡൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ആ, വിദേശ യൂണിവേഴ്സിറ്റികളോട് കിടപിടിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ക്ലാസ് റൂമുകളൊക്കെ ആണെങ്കിലും സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെയാണ്. അത് നമ്മുടെ നാട്ടിൽ പതിവില്ലാത്ത രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അക്കാഡമിക് കാര്യങ്ങളിൽ ഇന്ത്യയിലെ മറ്റേതൊരു ടോപ്പ് യൂണിവേഴ്സിറ്റിയോടും ഒപ്പം നിൽക്കുന്ന രീതിയിലാണ് JAIN യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കാര്യങ്ങളും. ഉദാഹരണമായിട്ട് യു ജി സിയുടെ Graded Autonomy status ഉണ്ട് ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക്. അതുപോലെ തന്നെ NAAC A plus plus accreditation ഉണ്ട്. അവിടെയുള്ള പ്രോഗ്രാമുകളെല്ലാം തന്നെ A I C T E approved programs ആണ്. അതുപോലെ ഞാൻ ഈ പറഞ്ഞ വേൾഡ് ക്ലാസ് ഇൻഫ്രാസ്ട്രക്ചറും അതുപോലെ തന്നെ ഇൻഡസ്ട്രി റെലവൻ്റ് ആയിട്ടുള്ള കരിക്കുലമുണ്ട്. ഇവിടെ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും university നൽകുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അമ്പതിലധികം ഫ്യൂച്ചർ റെഡി എന്ന് വിളിക്കാവുന്ന UG അല്ലെങ്കിൽ പി ജി പ്രോഗ്രാമുകളാണ് ഇവിടെ ഉള്ളത്. അതായത് ആധുനിക കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന സ്ഥലമാണ്. ഹോസ്റ്റൽ ഫെസിലിറ്റിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ JAIN യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ കോഴ്സുകളാണ് അവിടെ ഉള്ളത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിളിച്ചു ചോദിക്കാനും മറ്റുമായിട്ട് ഞാൻ നമ്പരും അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. വിളിച്ചു നോക്കുക. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിൽ Kochi യിൽ പഠിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ത്യയിൽ കോമ്പാക്ട് എസ് യു വി വിപ്ലവത്തിന് തുടക്കം കുറിച്ച വാഹനമാണ് റെനോ ഡസ്റ്റർ. ഡസ്റ്ററിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ഇപ്പോൾ വരാൻ പോവുകയാണ്. ഈ വർഷം അവസാനത്തോടെ വരുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഡസ്റ്ററിൻ്റെ ഓണറിനെയാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
അമൽ.
ആ, എന്ത് ചെയ്യുന്നു?
എനിക്ക് ബിസിനസ്സാണ്, കൺസ്ട്രക്ഷൻ ഉണ്ട്, പിന്നെ ഒരു I T business ഉണ്ട്.
ആ, എന്താ?
ആ, Kochi ക്കാരൻ തന്നെയാണ്.
ആ ആ ശരി. Kochi ക്കാരൻ തന്നെയാണോ? ആ, കാണാമെന്ന്.
ഞാൻ അവിടെ കടവന്ത്ര തന്നെ താമസിക്കുന്നത്. ആ
ആ ആ അപ്പോൾ ഇതാണോ മുഖ്യ വാഹനം?
മുഖ്യവാഹനം ഡെയിലി ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്.
ആ
വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് എടുത്തത്.
ആ
ഇപ്പം ഇത്ര നാളായിട്ട് ഇത് മാറ്റാനുള്ളൊരു തോന്നൽ പോലും വന്നിട്ടില്ല.
ആണല്ലേ?
എന്തായാലും ഭാവിയിൽ ഏതിലേക്ക് മാറ്റണം.
ആ
എന്നാലും സാറ്റിസ്ഫൈഡ് ആണ് ഇതിലകത്ത്.
ആണല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ ടയർ സൈസൊക്കെ ഒന്ന് മാറ്റി അല്ലേ, ഒന്ന് ലോ പ്രൊഫൈലായി
ആ ടയർ സൈസ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ സ്പ്രിങ്സും മാറ്റിയിട്ടുണ്ട്.
ആണോ?
ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് ലോവർ ചെയ്തിട്ടുണ്ട്.
ആ
കാരണം ഇതിനൊരു സ്റ്റെബിലിറ്റി പ്രശ്നം ഉണ്ടായിരുന്നു ഇനീഷ്യലി എടുത്ത സമയത്ത്.
ആണോ?
ഞാൻ ഒന്ന് ബാംഗ്ലൂർ യാത്രയൊക്കെ ചെയ്ത സമയത്ത് എനിക്കത് ഫീൽ ചെയ്തുകൊണ്ട് ട്രിപ്പിൾ എസ് എന്ന് പറഞ്ഞൊരു ലോവറിങ് സ്പ്രിങ്സ് ഇട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ ഈ അലോയ്സ് ഇട്ടപ്പോഴത്തേക്കും കുറച്ചും കൂടി നമുക്കൊരു കൺട്രോൾ കിട്ടുന്നുണ്ട്.
പക്ഷേ ഇതിൻ്റെ സസ്പെൻഷൻ അല്ലേ ഏറ്റവും നല്ലത്?
ഇതിന് സസ്പെൻഷൻ നല്ലതാണ്, പക്ഷേ എങ്കിൽ കൂടുതലും ഒന്ന് ലോവർ ചെയ്ത് കിടക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതിൽ ആ ഗ്രിപ്പൊക്കെ കൂടുതലല്ലേ? ആ
അതെ അതെ, കേർവും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കും.
ആ
പിന്നെ ഇതൊരു വൺ ടൺ ആയിരുന്നു.
ആ
ഇതിപ്പോൾ ഞാൻ വൺ തേർട്ടി ഫൈവിലേക്ക് പീറ്റ്സ് ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ആ ശരി. ഓ ഓ ഓ ആ
അതെ അതെ, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടി ഡ്രൈവിങ്ങിൽ കിട്ടും. പിന്നെ സിക്സ് സ്പീഡ് ആകുമ്പോഴത്തേക്കും സാറിനറിയാമല്ലോ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക, അന്ന് പുതിയ എടുത്തതാണ്, രണ്ടായിരത്തി പതിനേഴിൽ എടുത്തതാണത്.
കിട്ടുന്നുണ്ട്. അതെ അതെ. ആ ആ അന്ന് പുതിയതെടുത്തതാണോ? ആ ആ മാനുവൽ അല്ലേ?
അതെ അതെ, മാനുവലാണ്, സിക്സ് സ്പീഡ് മാനുവൽ തന്നെ എടുത്തിരുന്നു.
ആ ആ അപ്പം ഏ, ഇത് എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം?
അതെ, ഇത് ഡ്രൈവിങ് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഓവർടേക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഇനീഷ്യൽ കിട്ടുന്നുണ്ട്.
ആ ആ
പിന്നെ റീമാപ്പും കൂടി ചെയ്ത സ്ഥിതിക്ക് എന്തായാലും ലോങ് ഡ്രൈവ്സിൽ കുറച്ചുകൂടി ഫണ്ടുണ്ട്.
ആ മൈലേജിൽ വ്യത്യാസം വന്നോ റീമാപ്പ് ചെയ്തോ?
അതെ, മൈലേജിലെ വ്യത്യാസം എനിക്ക് കൂടുതലാണ് കിട്ടിയിരിക്കുന്നത്.
ആണല്ലേ?
ആ, എനിക്കൊരു പതിനാല് വരെയൊക്കെ കിട്ടുന്നുണ്ട് എന്തായാലും.
ആ ആ ശരി.
ആ, സിറ്റി ബ്ലോക്കിലാണെങ്കിൽ ഒരു ട്വൽവ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഒരു മിനിമം ആയിട്ട്.
ഓ ഓ ആണല്ലേ?
അതെ അതെ.
ഓ, എത്ര രൂപയാണ് ഇത് റീ ട്യൂൺ ചെയ്യാൻ വേണ്ടി?
ട്യൂൺ ചെയ്യേണ്ട അന്ന് ഓഫർ ഉണ്ടായിരുന്നു, ഒരു ക്രിസ്മസിൻ്റെ ഓഫർ ഉണ്ടായതുകൊണ്ട് എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ വന്നിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ അത് പക്ഷേ മൈലേജ് കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് തിരിച്ച് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും കിട്ടും.
ആ
പിന്നെ അതിൻ്റെ ഒരു ഗിയർ റേഷ്യോയും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും എന്തായാലും.
ആ ആ ഇപ്പോൾ പലരും ഇത്തരം വണ്ടികളൊക്കെ റീമാപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ ജിംനി പലരും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ജിംനിയുടെ ഇനിഷ്യലൊക്കെ വളരെ മോശമായതുകൊണ്ട് അത് ചെയ്യുന്നുണ്ട് പലരും.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതെ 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 അതെ
ഇപ്പോൾ കാലം ഇത്രയും കഴിഞ്ഞു, ഏഴ് വർഷം കഴിഞ്ഞു, വ- പുതിയ ധാരാളം വണ്ടികൾ, പുതിയ പുതിയ ടെക്നോളജിയൊക്കെ വന്നു.
അതെ വണ്ടികൾ
എന്നിട്ടും ഇതിങ്ങനെ മാറ്റാൻ നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് ഒരു ക്ലോസ് ടു my ഹാർട്ടാണ്, അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ആ
അപ്പോൾ അതങ്ങനെ മാറ്റാനുള്ളൊരു തോന്നൽ ഇതുവരെ വന്നിട്ടില്ല.
ആ
എന്തായാലും ഇനി മാറ്റുന്നുണ്ടെങ്കിലും ഇത് കൊടുക്കാതെ തന്നെ കീപ്പ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലേക്കും അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു പ്ലാൻസേ ഉള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ആ ശരി. ആ ആ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
അതെ അതെ.
ഏഴ് വർഷമായിട്ട് ഉപയോഗിക്കില്ലേ?
സർവീസ് കോസ്റ്റ് എന്നെ അത്രയും ബാധിച്ചിട്ടില്ല, കാരണം ഞാൻ സെൽഫ് ഡ്രൈവ് തന്നെയാണ്.
ആ
ഡ്രൈവർ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാൽ എങ്കിൽ കൂടുതലും സെൽഫ് ഡ്രൈവ് തന്നെയാണ്.
ആ
അങ്ങനെ കൈമാറി ഉപയോഗവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നന്നായി നോക്കുന്നതുകൊണ്ട് വലിയ ഭാരപ്പെട്ട മെയിൻ്റനൻസ് വന്നിട്ടില്ല.
ആ ആ
എങ്കിൽ കൂടുതൽ എനിക്ക് തോന്നുന്നത് കൂടി വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം സർവീസ് കോസ്റ്റൊക്കെ ഒരു ട്വൽവ് തൗസൻഡ് ആ റേഞ്ചിലൊക്കെ വന്നിട്ടുള്ളൂ.
ആ അത് ശരി.
ഇപ്പോൾ നയൻറ്റി തൗസൻഡ് ആയി വണ്ടി, എങ്കിൽ പോലും അഫോർഡബിൾ ആണ് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നയൻറ്റി ആയി. ആ ആ അപ്പോൾ ഇതിൽ ദീർഘദൂരമൊക്കെ യാത്ര പോകാറുണ്ടോ?
അതെ അതെ. ആ, ഞാൻ ബാംഗ്ലൂർ, ചെന്നൈ ഒക്കെ പോയിട്ടുണ്ട്.
ആ ആ ശരി.
ആ, അത് മോർ ദാൻ ഒരു ത്രീ ടൈംസ് ഒക്കെ പോയിട്ടുണ്ട്. എന്തായാലും ചെന്നൈ തന്നെ ഒരു മൂന്നാല് ലക്ഷം പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ ബാംഗ്ലൂർ പോയിട്ടുണ്ട്, ഒരു ഫോർ ഫൈവ് ടൈംസ് പോയിട്ടുണ്ട് എന്തായാലും. അതെ, ലോങ് യാത്രകൾ അതാണ് കൂടുതലും.
ആ ആ ആ ആ ശരി.
പിന്നെ ട്രിവാൻഡ്രം ഈ സൈഡിലേക്കൊക്കെ യാത്ര കൂടുതൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്ഥിരമായിട്ട് പോകുന്നു. ആ ഈ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ പുതിയ?
അതെ. ആ, യൂസ് ചെയ്ത് ആ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആണോ? യൂസ് ചെയ്തിട്ടുണ്ടോ?
ആ, യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആണോ?
ആ
അപ്പോൾ എന്താണ് ഇപ്പം പ്രത്യേകിച്ച് റീ- പിന്നെ റീമാപ്പൊക്കെ ചെയ്ത ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് ഫീൽ ചെയ്തത് ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ചപ്പോൾ?
ആ അല്ല, എന്തായാലും ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ആലോചിക്കുമ്പോഴത്തേക്കും ഇലക്ട്രിക്കിലേക്ക് ആൾക്കാർ എന്തായാലും സ്വാഭാവികമായിട്ടും വരും.
ആ ആ
അപ്പോൾ പ്ലാനുണ്ട്, ഒരു ഇലക്ട്രിക് മേടിക്കണം എന്നൊരു പ്ലാനുണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസേജ്.
ആ ആ ആ ആ ഇനിയിപ്പോൾ ഇത് മാറ്റുകയാണെങ്കിൽ, മാറ്റുക മീൻസ് ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ ഏതാണെന്ന് മനസ്സിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
അതെ. ആ, അല്ല, ഒന്ന് രണ്ടെണ്ണം ഞാൻ നോക്കിയിരുന്നു, പക്ഷെ ഒന്നും താർ റോക്സ് നോക്കിയിരുന്നു.
ആ
പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ക്രിസ്റ്റ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
പക്ഷെ അതിപ്പോൾ മാനുവലേ വരുന്നുള്ളൂ, അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
ആ അതെ. ആ ആ ഹൈ ഹൈ ക്രോസിലേക്ക് പോകുന്നില്ല.
ഒന്നും ഹൈ ക്രോസിലേക്ക് പോകുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ക്രിസ്റ്റയാണ് കുറച്ചും കൂടി ഇഷ്ടമുണ്ടായിരുന്നത്.
ആ ആ അപ്പം ഏ, എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
അതെ, അങ്ങനെ തീരുമാനിച്ചിട്ടില്ല തീരുമാനിച്ചിട്ടില്ല.
പക്ഷെ അപ്പോൾ ഒരു ഫസ്റ്റ് കാറായിട്ടൊരു ഇലക്ട്രിക് എന്തായാലും വാങ്ങിക്കില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല, ഫസ്റ്റ് കാറായിട്ട് എന്തായാലും ഇലക്ട്രിക് വാങ്ങിക്കില്ല.
ഇല്ല.
ഈ ഓഫീസ് യൂസും ഇവിടുത്തെ സിറ്റി യൂസിനും വേണ്ടിയിട്ട് മാക്സിമം ആ ഒരു രീതിയിലാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും.
ആ അതെ.
എന്തായാലും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, നമുക്ക് കണ്ടാൽ അറിയാം.
ആ
പുതിയ വാഹനം ഏഴ് വർഷം മുമ്പ് എടുത്തിട്ട് എനിക്ക് പിന്നെ അലോയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ അതെ അതെ
അലോയും പിന്നെ ടയറിൻ്റെ പ്രൊഫൈലൊക്കെ മാറ്റിയപ്പോഴത്തേക്കും നല്ല സ്റ്റൈലായിട്ടുണ്ട്. എങ്കിൽ പോലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്ന് കുറഞ്ഞു അല്ലേ കാര്യമായിട്ട്?
ആ പക്ഷെ എന്നാൽ പോലും നമുക്ക് യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
അടി തട്ടുന്നൊന്നുമില്ല, അടി തട്ടുന്നൊന്നുമില്ല.
പിന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ ഈ കളറിന്. ഇത് ഗാലക്സി ബ്ലാക്ക് എന്ന് പറഞ്ഞാണ്.
ആ ആ ആ ബ്ലൂ ഷെയ്ഡും ഉണ്ട്.
ഒരു ബ്ലൂ ഷെയ്ഡും നമുക്ക് കാണും, പിന്നെ ഈ പറയുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡും ആയിട്ടാണ്.
ആ ശരി ശരി. ആ ആ ആ ഇനിയിപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് റെനോക്കാരോട്, എപ്പോഴാണ് ഡസ്റ്ററിൻ്റെ പുതിയ വരുന്നതെന്ന്.
ഡസ്റ്ററിൻ്റെ. അതെ അതെ അതെ
അപ്പോൾ വരുന്നുണ്ട്, ഈ വർഷം അവസാനം വരുമെന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ സെവൻ സീറ്റർ ബിഗ്സ്റ്റർ ബിഗ്സ്റ്റർ എന്നുള്ള പേരിൽ സെവൻ സീറ്ററും വരുന്നതായിട്ടാണ് കേൾക്കുന്നത്.
അതന്നെ. ആ കാണുന്ന
എന്തായാലും ഇനി തിരിച്ചു വന്നാലും കാര്യമായ രീതിയിൽ വിൽക്കുമെന്നുള്ള കാര്യം സംശയമില്ല.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഡസ്റ്റർ ഉപയോഗിച്ചവരെല്ലാവരും അതുപോലെ ഹാപ്പിയാണ്.
അതെ അതെ സോളിഡ് വണ്ടിയാണ്.
ഭയങ്കര സോളിഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ
ആ അപ്പോൾ അത് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതെ, അപ്പോൾ എന്തായാലും വീണ്ടും പുതിയ വണ്ടിയൊക്കെ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you thank you so much.
അപ്പോൾ thank you.
Okay okay ശരി ശരി.
നമ്മളെപ്പോഴും നമ്മുടെ റാപ്പിഡ് ഫയറിൽ സെൽറ്റോസ് വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു കുറ്റവും പറയാൻ ആരും സന്നദ്ധരാകാത്തൊരു വാഹനമാണ്. ഇതുവരെ ഞാൻ കുത്തി കുത്തി ചോദിച്ചിട്ടും അങ്ങനെ വലിയ കുറ്റങ്ങളൊന്നും ആരും സെൽറ്റോസിനെ പറ്റി പറഞ്ഞിട്ടില്ല. എങ്കിലും ചോദിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും കുറ്റം പറയുന്നുണ്ടോ നോക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, വസീം.
വസീം. ആ എത്ര കാലമായി വണ്ടി എടുത്തിട്ട്?
ഞാൻ ആക്ച്വലി സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്.
ആ
നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് എടുത്താണ്.
ആ
നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ വൺ ഇയർ ആവാറായി.
ആ
യെസ്, അവരിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ടു ആണ് മോഡൽ.
ആ ഏത് ഏത് വേരിയൻ്റ് അത്?
ഞാൻ എടുത്തിട്ട് വൺ ഇയർ ആവാറായി.
ഡീസലോ petrol?
G T X plus diesel automatic top end.
ആ diesel automatic. Okay okay. ആ ആ എന്തായിരുന്നു വസീം?
ആ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് I T കമ്പനിയാണ്.
ആ ആ ഇവിടെ തന്നെയാണ്.
ഇവിടെ പനമ്പള്ളിയാറാണ് ഓഫീസ് വരുന്നത്. ആ ഇവിടെ തന്നെ വരുന്നത്.
ആ ശരി ശരി. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോയത്? അതുപോലെ ഓട്ടോ ഉണ്ടോ?
ആക്ച്വലി ഞാൻ ടു തൗസൻഡ് എയ്റ്റീനിൽ മൈക്ര ആണ് ഞാൻ ഫ്രഷ് പുതിയത് എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അന്ന് മൈക്ര ഞാൻ ഭയങ്കര ഹൈ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ
കഴിഞ്ഞ ഒരു ത്രീ ഓർ ഫോർ മന്ത്സ് ബാക്കാണ് ഞാൻ ഈ മൈക്ര സെല്ല് ചെയ്യുന്നത്.
ആ
ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷം കിലോമീറ്ററോളം ഒരു മൂന്ന് നാല് വർഷത്തിൽ ഓ ഞാൻ തന്നെ ഓടിച്ച് അത്രയും കിലോമീറ്റർ ഇറങ്ങിയ വണ്ടിയാണ്.
ഓ ആ ശരി. അത് മാനുവൽ ആയിരുന്നോ?
മാനുവൽ ഡീസലായിരുന്നു.
മാനുവൽ. ആ ആ
ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വണ്ടിയാണ്. പക്ഷേ നമുക്ക് ഈ സിറ്റിയിലോട്ടത്തിൽ നമുക്കൊരു നമ്മളുടെ വർക്കും നമുക്ക് എത്തിപ്പെടാനുള്ള ടൈമിങ് കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കുറേ നാളെ ഇങ്ങനെ മാറണം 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 എന്ന് വെച്ചിരുന്നു.
ആ
പക്ഷേ അതൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അങ്ങനെയാണ് നമ്മളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്, രണ്ട് ഇക്കമാരാണ്, റമീസ്ക സുഹൈംക എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അവരാണ് അവർ ഈ വണ്ടി അവരുടെ കമ്പനി യൂസായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അവർ വേറെ രണ്ട് വണ്ടി പുതിയ എടുക്കുമ്പോൾ അവർ സെല്ല് ചെയ്യാൻ നോക്കും.
ആ
അങ്ങനെ നമ്മൾ ഈ ഒരു പ്ലാനിലേക്ക് വരുന്നതായിരുന്നു.
എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു വന്ന്?
ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഫോർട്ടീനിലാണ് നമ്മൾ വാങ്ങിച്ചത്.
ഫോർട്ടീൻ. അത് ശരിക്കും നല്ലൊരു നല്ല പ്രൈസിങ് ആയിരുന്നു അല്ലേ?
നല്ല പ്രൈസിങ് ആണ്. എനിക്കത് അവരായതുകൊണ്ടാണ് നമുക്ക് ആ പ്രൈസിങ് കിട്ടിയത്.
ആ പ്രൈസിന് കിട്ടിയത്. ആ
വണ്ടിക്ക് എനിക്ക് തോന്നുന്നു പുതിയത് twenty three around twenty three something വരുന്നുണ്ട്.
അതെ അതെ ആ അതെ അതെ. അപ്പോൾ എത്ര ഓടിയിട്ടുണ്ടായിരുന്നു എടുക്കുമ്പോൾ?
അറുപത് ഓടിയിട്ടുണ്ടായിരുന്നു.
ആ ആ കുറച്ച് കാലം കൊണ്ട് കൂടെ ഓടിയ വണ്ടിയായിരുന്നു, അമ്മനെ ഓട്ടായിരുന്നു.
കമ്പനി ഓട്ടോ ആയിരുന്നു, അവർ രണ്ടുപേരും തന്നെ ആയിരുന്നു.
ആ
അപ്പോൾ കമ്പനി ഓട്ടോ ആയിരുന്നു, പക്ഷേ അറുപത് ഓടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ക്ലീൻ മെയിൻറ്റെയിൻഡ്, ഭയങ്കര നീറ്റ്ലി യൂസ്ഡ്.
ആ ആ കമ്പനി സർവീസ് തന്നെ ആയിരുന്നിരിക്കും അല്ലേ?
അവർ രണ്ടുപേരും കമ്പനി സർവീസ് മാത്രമായിരുന്നു.
ആ ആ ആ.
എന്നിട്ട് എങ്ങനെയുണ്ട് ഡീസൽ ഓട്ടോമാറ്റിക് ഓടിച്ചിട്ട്?
എനിക്ക് കിയ നമ്മൾ ഇതിപ്പോൾ അവർ കൊടുക്കുന്നത് കൊണ്ട് മാത്രം എടുത്തതല്ല സത്യത്തിൽ.
ആ ആ
എനിക്ക് കിയ നമ്മൾ പണ്ട് ഈ ഇറങ്ങിയപ്പോൾ മുതലേ നോക്കി കാണുന്ന ഒരു വണ്ടിയാണ്, റോട്ടിലും നിരന്തരമായിട്ട് കാണുന്ന വണ്ടിയാണ്.
ആ ആ
ഫീച്ചേഴ്സ് വൈസും ഇവരുടെ സ്പെക്ക് വൈസും എല്ലാം നമ്മൾ ഓ കിയ ഓക്കെ കിയ ഒരെണ്ണം എടുക്കണം എന്നുള്ളൊരു ചിന്ത നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഒരു തോട്ട് വരാറുണ്ടായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെയാണ് കറക്റ്റ് ഈ വണ്ടി തന്നെ നമ്മുടെ അടുത്തേക്ക് വന്നു വിട്ടു. വന്നിട്ട് ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പോൾ കിയെ പറ്റിയുള്ള പ്രതീക്ഷകളെല്ലാം നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും, കുഴപ്പമില്ല അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് ആഫ്റ്റർ സെയിൽസ് ഇപ്പം നമുക്ക് ഈ സർവീസിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള ബ്രാൻഡുകളായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ നമ്മളൊരു ട്രസ്റ്റ് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്.
ആ ആ അതെ അതെ ആ ആ
പക്ഷേ അതും വലിയ കുഴപ്പമില്ല നമുക്കതും.
ആ ആ ആ ആ എടുത്തതിന് ശേഷം കാര്യമായ സർവീസൊക്കെ എന്തെങ്കിലും ചെയ്യ വേണ്ടി വന്നോ?
പക്ഷെ വണ്ടി ആസ് ഇൻ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഞാനിപ്പോൾ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് ആയി, ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് കഴിഞ്ഞ്.
ആ ആ
ഇല്ല, നോർമൽ ഉള്ളൊരു സംഭവങ്ങൾ തന്നെയാണുള്ളൂ.
അതേ ഉള്ളൂ.
പിന്നെ ചെറിയ ചെറിയ അവരുടെ സർവീസിലുള്ള കാര്യങ്ങൾ മാത്രം.
ആ സാധാരണ സർവീസിന് എത്ര രൂപ ആകുന്നുണ്ട്?
Below ten, eight to nine ഒക്കെയാണ് എനിക്ക് നമുക്കും ഈ സിക്സ് സെവൻ എയ്റ്റ് റേഞ്ചിലാണ് നമുക്കും നോർമൽ സർവീസിന് വരുന്നത്.
അതേ ഉള്ളൂ. ആ ആ
എനിക്ക് തോന്നുന്നത് നിസാൻ മൈക്രയ്ക്ക് ഇതിനേക്കാളും കൂടുതൽ എനിക്ക് സർവീസ് കോസ്റ്റ് വരുന്നുണ്ടായിരുന്നു.
അതെ അതെ ശരിയാ ശരിയാ. അതെ അതെ.
അപ്പോൾ ഞാൻ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ഭയങ്കര ഹാപ്പിയാണ്.
ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊരു ഹോണ്ട ബ്രിയോ ഉണ്ട്, ചെറുത്, ഓട്ടോമാറ്റിക്, മൈക്രയുടെ ഒരു സെഗ്മെൻ്റ് ആണല്ലോ.
ആ ആ അതെ അതെ,
അതിന് എൻ്റെ ജിംനിയേക്കാളും കൂടുതൽ സർവീസ് കോസ്റ്റ് വരുന്നുണ്ട് വരുന്നുണ്ട് ആ വരുന്നുണ്ട്.
അത് അത് സംഭവം സർവീസ് കോസ്റ്റ് വരുന്നുണ്ട്.
ആ, പക്ഷേ ഇപ്പം ഇപ്പോഴും അതിൻ്റെ ഈ മൈക്രയുടെ ഓട്ടോമാറ്റിക് സി വി ടി ഇപ്പോൾ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, സ്ത്രീകളൊക്കെ.
പക്ഷെ വണ്ടി അതിന് മൈലേജ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് മൈലേജ് കുറവാണെന്നുള്ളൂ.
നല്ല വണ്ടിയായിരുന്നു. ആ അതെ അതെ.
പക്ഷെ വണ്ടി നല്ല.
അന്ന് ഡീസലിന് അതിന് എന്ത് മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി പറഞ്ഞ വിശ്വസിക്കില്ല, സിറ്റിയിൽ ഒരു twenty two twenty one mileage സിറ്റിയിൽ കിട്ടുന്നുണ്ടായിരുന്നു.
ആ
നമ്മൾ ചില സമയത്ത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ പോയി വരുമ്പോൾ നമുക്ക് മീറ്ററിൽ മൈലേജ് കാണിക്കണത് തേർട്ടി ടു തേർട്ടി വണ്ണൊക്കെ മീറ്ററിൽ മൈലേജ് കാണിക്കുന്നത്. നമ്മൾ കണക്ക് ഏകദേശം കണക്ക് കൂട്ടാണെന്നുണ്ടെങ്കിൽ അത്രയൊക്കെ തന്നെ ഏകദേശം നമുക്കും കിട്ടുന്നുണ്ടാവും.
കാണിക്കുന്നത് ആ ഉണ്ടാകാം. കാരണം വെച്ചാൽ ഒന്നാമത് വെയിറ്റ് കുറഞ്ഞ ഡീസൽ വണ്ടി എന്ന് പറയുമ്പോൾ mileage natural.
One point five B H P കുറഞ്ഞ ഒരു പരിപാടിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത് തോന്നണത്.
അതെ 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 അതെ. അത് one point five D C I ആയിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റേ ഏ, നിസാൻ സണ്ണിയിലൊക്കെയുള്ള അതേ എഞ്ചിനാ, ഡസ്റ്റർ അതിലൊക്കെ എഞ്ചിൻ തന്നെ.
അതെ, സണ്ണി മറ്റേ ഡസ്റ്റർ അല്ലെങ്കിൽ ടെറാനോയിലൊക്കെ ഉള്ള അതേ എഞ്ചിനായിരുന്നു തോന്നണത്.
അതെ, അതേ എഞ്ചിൻ തന്നെയായിരുന്നു. ഇതിനെന്ത് മൈലേജ് കിട്ടുന്നുണ്ട്?
സിറ്റിയിൽ പതിനൊന്ന് പന്ത്രണ്ട് സിറ്റിയിൽ.
ആ ആ ഹൈവേയിലോ
ലോങ് ആണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയപ്പോൾ എനിക്കൊരു സെവൻറ്റീൻ എയ്റ്റീനൊക്കെ വരെ കിട്ടി.
കിട്ടി.
നമ്മളാ ഒരു ആ ഒരു റേഞ്ചിൽ നമ്മൾ ഓടിക്കുമ്പോൾ അത് അത് തന്നെ നോക്കി ഓടിക്കുകയാണെങ്കിൽ അറൗണ്ട് ഒരു ട്വൻറ്റി ഒക്കെ ബിലോ ട്വൻറ്റി കിട്ടേണ്ടതാണ്.
ആ കിട്ടുന്നുണ്ട്. എങ്ങനെയുണ്ട് അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എങ്ങനെയുണ്ട്?
ഭയങ്കര ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ
ഇതിൻ്റെ കംഫർട്ട് വൈസും നമ്മൾ ഓടിക്കാനുള്ള ഡ്രൈവ് വൈസും കാര്യങ്ങളിലും ഫീച്ചേഴ്സ് വൈസും എല്ലാ രീതിയിലും സാറ്റിസ്ഫൈഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ എന്തെങ്കിലും ഒരു അഡീഷണൽ ആയിട്ട് സാധനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, അഡീഷണൽ ആയിട്ട് ഇപ്പൊ ഇപ്പൊ പാനോറമിക് റൂഫ് വരുന്നുണ്ട്.
ഇല്ല, എല്ലാ
അത് ഭയങ്കര ഒരു മറ്റേ നമ്മൾ പൂന്തോട്ടം ആഗ്രഹിക്കണ പോലെ ആവുന്നുണ്ടെങ്കിലും ഇപ്പൊ അത് വരുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് എടുത്താണ്.
അതെ. അല്ല, വേറെ കാര്യം, നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്തതല്ലേ നമുക്ക്, അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ.
അല്ല, നമ്മൾ തീരെ പ്രതീക്ഷിക്കേണ്ട നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്തത്. കാരണം ഈ റേറ്റിൽ എനിക്കും കൺസ്യൂം ചെയ്യാൻ പറ്റി.
ആ അതെ അപ്പോൾ ഈ ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിലൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഉപയോഗിച്ച് നോക്കാറുണ്ടോ?
അതാണ് സംഭവം. ആ സമയം കിട്ടുന്നത് പോലെ എല്ലാം ഉപയോഗിച്ച് നോക്കാറുണ്ട്.
അതൊക്കെ ചെയ്യുന്നുണ്ട്. ആ സോഫ്റ്റ്വെയർ ബഗ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒരുവിധം എല്ലാം നോക്കിയിട്ടുണ്ട്. ഇല്ല, എനിക്ക് നിലവിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
എനിക്ക് ആകെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ പറയാനുള്ളത് ഈ എൻജിൻ വാർണിംഗ് ലൈറ്റ് എത്തും കുറച്ച് നമ്മൾ ലോങ് ഞാൻ നമ്മൾ കുറച്ച് ഓടിക്കഴിയുമ്പോഴത്തേനും വാർണിംഗ്.
ആ ആ ആ ആ
അപ്പം നമ്മൾ ഷോറൂമിൽ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇത് ബി എസ് സിക്സ് ഡീസൽ അല്ലെങ്കിൽ ഗ്രീൻ ഡീസൽ അടിക്കാത്ത അടിച്ച് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, നിങ്ങൾ നിരന്തരമായിട്ട് ഗ്രീൻ ഡീസൽ തന്നെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഗ്രീൻ ഡീസൽ അടിപ്പിച്ചു.
ആ
ഇപ്പം ഞാൻ ഏകദേശം നല്ലൊരു കഴിഞ്ഞൊരു അയ്യായിരം ആറായിരം കിലോമീറ്ററായിട്ട് ഗ്രീൻ ഡീസൽ മാത്രമാണ് ഈ വണ്ടിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പക്ഷെ എനിക്ക് ആ കുറച്ച് നാൾ രണ്ട് ദിവസം കഴിയുമ്പോൾ എഞ്ചിൻ ലൈറ്റ് പോവും, പിന്നെയും എഞ്ചിൻ മോർണിംഗ് ലൈറ്റ് വരും എന്നുള്ളൊരു സംഭവം ഇപ്പോഴും ഉണ്ട്.
ആ പിന്നെ വരും
ഞാൻ കഴിഞ്ഞ ദിവസം ഷോറൂമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പോൾ പറഞ്ഞത് ഇതാണ്, ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ അതും അതും പിന്നെ നോക്കുകയാണെങ്കിൽ ഇതെനിക്ക് തോന്നണ എല്ലാവരും ഇതെല്ലാ കിയ സെൽറ്റോസിലും ഞാൻ നമ്മളുടെ ഫ്രണ്ട്സ് എനിക്ക് തോന്നണ ഒരു രണ്ടും മൂന്നും വണ്ടികളും നമ്മൾ ചോദിച്ചു, ഒരു മിക്ക വണ്ടികൾക്കും ഈ സൈഡില്ല, ഈ സൈഡ് ഈ പാനല് അവിടെ വെള്ളം കയറും, ഈ വെള്ളം പോവില്ല പോവില്ല.
ആ ആ ആ എന്നാ ഇവിടെ ഇല്ല, വെള്ളം കയറി അല്ലേ? ആ പോയില്ല. അത് ശരി. അതെന്താ കിയ അതൊക്കെ എന്താ ശ്രദ്ധിക്കാത്ത? കിയെ കിയ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണല്ലോ, കാരണം കിയ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ കൊടു- കൊടുക്കുന്ന കമ്പനിയാണ്.
ഇത് നമ്മൾ ഞാൻ വേറെ പുതിയ നമ്മളുടെ ഒരു ഫ്രണ്ട് പുതിയെടുത്ത വണ്ടിയും നമ്മൾ നോക്കി, ഒരുവിധം രണ്ട് മൂന്ന് വണ്ടികളിലും നമ്മൾ ഇതേ സംഭവം നമ്മൾ കണ്ടു.
ആ ഉണ്ടല്ലേ?
ഈ പീസ് കിയയിലുള്ള ഡിഫക്റ്റാണ്.
ആ നമ്മളിത് കണ്ട ഓർമ്മയുണ്ടോ ശ്യാമേ? നമ്മൾ ടാറ്റ സഫാരി പൂനെയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ പുതിയ ടാറ്റ സഫാരിയിൽ പുതിയത് അതിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ
അത് നമ്മൾ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് വളരെ ചെറിയ എന്തെങ്കിലും ഒരു അല്ലേ ഒരു ആ
മൈന്യൂട്ടാണ്. ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ ഈ വണ്ടിയിലുള്ള എന്തെങ്കിലും കാര്യം, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുവിധം മിക്ക വണ്ടികളിലും ഓൺ ആൻ ആവറേജ് ഈ ഒരു സംഭവം ഉണ്ട്.
ആ ഉണ്ട്. ആ അടുത്ത വീട്ടിലും കറണ്ട് പോയെങ്കിൽ കുഴപ്പമില്ല.
ആ അതാ അതാണ് അതാണ് അതാ. പിന്നെ എന്താണെന്നറിയോ, ഇവർ ഇത്രയും ഫീച്ചേഴ്സ് തരുമ്പോൾ ആ ഇതൊന്നും വലിയ കുഴപ്പമില്ല പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ
എല്ലാത്തിലും അതെ, അല്ല അതാ സത്യം. അത് തന്നെ, നമ്മൾ വണ്ടിയെ സ്നേഹിക്കുമ്പോഴത്തേനും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാന്നേ ഉള്ളൂ.
ചെറിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പോവാ.
അത് അതേ ഉള്ളൂ. ആ, എന്തായാലും ഈ പറഞ്ഞ പോലെ മറ്റു കുറ്റങ്ങളൊന്നും ആരും പറയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഈ വാർണിംഗ് ലൈറ്റ് എന്താണെന്നുള്ള കാര്യം ഇപ്പോൾ ഇത് കിയയുടെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം അതും കോമൺലി ഉണ്ടായേക്കാവുന്നൊരു കാര്യമാണ് ഇപ്പോഴത്തെ പുതിയ ഫ്യൂവലിൻ്റെ ഇതൊക്കെയല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ? ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആണല്ലേ? ആ
ഞാൻ ആക്ച്വലി കോമറ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം.
ആ ആ അതെ അതെ, ഞാൻ ഓടിക്കാൻ തരാം, കുഴപ്പമില്ല.
അപ്പം ഞാനിപ്പോൾ കണ്ടു കോമറ്റിൽ വന്നേക്കുന്നതാണ്. അല്ലല്ല
ഓക്കെ. ആ ഞാൻ ഞാൻ ചോദിച്ച ഭാവി, അടുത്ത ഈ വാഹനങ്ങളുടെ ഭാവി ഇലക്ട്രിക് ആണെന്ന് കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇലക്ട്രിക്കിനോടുള്ളൊരു സംഭവങ്ങളില്ല.
കരുതുന്നുണ്ട്. ആ ആ ആ അതെ ശരി.
പെട്രോൾ ഓർ ഡീസൽ ഇങ്ങനത്തെ എൻജിൻസിനോടാണ് താല്പര്യം.
ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
പിന്നെ ഈ യൂസ് ലോക്കലി ആ അല്ല ഈ യൂസ് ലോക്കലി നമ്മളിങ്ങനെ ചെറുവണ്ടികൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സെഗ്മെന്റിൽ കോമറ്റ് നല്ലൊരു സിറ്റിയിൽ ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏ? ആ നല്ലതാണ്, സിറ്റിയിൽ ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഹൈവേ ഒരു പ്രാക്ടിക്കാലിറ്റി പ്രശ്നമുണ്ട്. ഹൈവേയിൽ ഒത്തിരി ദൂരെ ഒന്നും പോകാൻ പറ്റില്ല, ഇരുന്നൂറ് കിലോമീറ്റർ കിട്ടും എന്നൊക്കെയുള്ള പ്രശ്നമുണ്ടെങ്കിലും സിറ്റിയിൽ അടിപൊളിയാണ്, അടിപൊളിയാണ്.
കിട്ടും, സിറ്റിയിൽ അടിപൊളിയാണ്.
അതെ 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 അതെ.
ഒരു ടൂ വീലർ യൂസ് ചെയ്യണതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിരിക്കാം.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
Okay,
അപ്പം ഹാപ്പി ആൻഡ് സേഫ് ഡ്രൈവിംഗ് ആശംസിക്കുന്നു.
thank you thank you thank you thank you.
വീണ്ടും കാണാം.
കാണാം കാണാം.
അപ്പോൾ ഹ്യുണ്ടായി വെനുവിൻ്റെ ഓണറിനെ അല്ല ഓണേഴ്സിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
യെസ്, നമസ്കാരം.
പേര്?
ജുബിൻ.
ജുബിൻ. പേര്?
ജാൻസി.
ജാൻസി. രണ്ടുപേരും ഓടിക്കോ? ആ, അപ്പോൾ ജാൻസിയിലേക്കും വരാം കേട്ടോ.
രണ്ടുപേരും ഓടിക്കും. അതെ,
ഒറ്റ ചോദ്യം, എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി ഉഷാറാണ്, അടിപൊളിയാണ്.
ആണോ? ആ, രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആണോ? അന്ന് പുതിയതെടുത്തതാ?
അതെ, അന്ന് പുതിയ അപ്പം വെന്യു ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഇറങ്ങി ഒരു ടു മന്ത്സിൻ്റെ ഉള്ളിൽ എടുത്തതാണ്.
ആ ആ ശരി.
അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നൊരു വണ്ടിയായിരുന്നു. എനിക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഒരുമിച്ച് വന്ന ഒരു മോട്ടർ ഹ്യുണ്ടായി എനിക്ക് വേണ്ടി ഇറക്കിയ പോലെ എനിക്ക് തോന്നിയത് ആക്ച്വലി
ആ ആ അത് ശരി. അന്ന് വേറെ വണ്ടികളൊന്നും നോക്കാതെ ഇതങ്ങ് എടുക്കുമായിരുന്നു, വെയിറ്റ് ചെയ്തിരുന്നു.
അന്ന്. അതെ അതെ അതെ, വെയിറ്റ് ചെയ്തിരുന്നു.
ആ, അപ്പോൾ ഹ്യുണ്ടായിട്ട് നേരത്തെ ബന്ധം വല്ലതും ഉണ്ടോ?
അതെ, ഇല്ല, എൻ്റെ ഫസ്റ്റ് കാറാണ്.
ആ
അപ്പോൾ എനിക്ക് എടുക്കുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളും മനസ്സിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്നത് നോക്കുമ്പോൾ എല്ലാം ഭയങ്കര ഹൈ കോസ്റ്റ് വരുന്ന കാറുകളാണ് ബാക്കിയെല്ലാം വരുന്നത്.
ആ
അപ്പോൾ വെന്യൂവിലാണ് ഇതെല്ലാം ഇൻകോപ്പറേറ്റ് ചെയ്തൊരു ഫീച്ചർ പാക്ഡായി, അതൊരു D C T gear box with turbo charged engine എല്ലാമായിട്ട് വന്നു.
ആ ആ ആ
അങ്ങനെയാണ് വെന്യൂവിലോട്ട് പോകുന്നത്.
ആ എന്താ ചെയ്യുന്നത്?
സി എ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
ആ, എവിടെ? ഇവിടെ Kochi യിലാണ്.
അതെ, പ്രാക്ടീസ് ചെയ്യണം.
കൊച്ചിക്കാരനാണോ?
അല്ല, ആക്ച്വലി നാട് കോഴിക്കോട്, കെ എൽ പതിനൊന്ന്.
ആ ആ കോഴിക്കോട് രജിസ്ട്രേഷൻ ആണല്ലോ. അപ്പോൾ ഈ ഹ്യുണ്ടായുടെ പെട്രോൾ എഞ്ചിനുകളെ പറ്റി പൊതുവെയുള്ളൊരു പരാതി മൈലേജ് കുറവെന്നാണ്. എന്താണ് അതിനെപ്പറ്റി പറയുന്നത്?
മൈലേജ് ഹൈവേസിൽ വലിയ കുഴപ്പമില്ല, ഒരു സിക്സ്റ്റീൻ ഒക്കെ കിട്ടുന്നുണ്ട്, അത് കുഴപ്പമില്ല.
ആ
സിറ്റീസിൽ ഓഫ് കോഴ്സ് കുറയും, ഒരു ട്വൽവ് ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ.
ആ D C T gear box സാധാരണഗതിയിൽ വല്ലാതെ ട്രാഫിക്കിലൊക്കെ ബ്ലോക്കായി കുറേ കിടന്നു കഴിഞ്ഞാൽ ഹീറ്റ് അത് വന്നിട്ടുണ്ടോ?
ഹീറ്റിംഗ് ഇഷ്യൂസ് ആയിരിക്കും അല്ലേ? എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല, എൻ്റെ ബ്രദർ
ഞാൻ വേറൊരു കാര്യം എന്താ അറിയോ, ഞാനിത് പലരോടും ചോദിച്ചിട്ട് ആർക്കും വന്നിട്ടില്ല. പക്ഷേ പൊതുവേ അങ്ങനെ ധാരണയുണ്ട്.
അത് വന്നിട്ടില്ല. പക്ഷെ എൻ്റെ ബ്രദറിന് ഇതേപോലെ ക്രെറ്റയാണ്, ആ ഡി സി ടി ആണ്.
ആ ആ ആണോ?
അതിന് ബ്രദറിന് പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞു.
ഒരു പ്രാവശ്യം.
എനിക്കിതുവരെ വന്നിട്ടില്ല. ആ, ഒറ്റ പ്രാവശ്യം മാത്രമേ.
ആ, അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് അഞ്ച് മിനിറ്റ് സൈഡിൽ ഒതുക്കി അല്ലേ?
സൈഡിൽ ഒതുക്കി ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നാണ് പറയുന്നത്.
ആ ആ ഇല്ല.
ഇതുവരെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല ഒന്നും.
ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിക്കാണും?
Fifty two average ten thousand per year എന്നുള്ള രീതിയിൽ അഞ്ച് വർഷമായി.
Fifty two. ആ, അങ്ങനെയുള്ളത്. ആ, എന്താണ് മെയ് മേജറായിട്ടുള്ള എന്തെങ്കിലും മെയിൻ്റനൻസ് വേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, എല്ലാം ആകെ എനിക്ക് ഷോക്ക് അബ്സോർബ്സ് ബാക്കിലൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അത് വിത്ത് വാറണ്ടി ആയിരുന്നു.
ആ ആ ആ ആ
അതിന് ഓയിൽ ലീക്ക് എന്തോ വന്നു, അപ്പോൾ ഒരു റീപ്ലേസ്മെൻറ്റ് പറഞ്ഞു. വേറെ ഒന്നും വന്നിട്ടില്ല, എല്ലാം പീരിയോഡിക് മെയിൻ്റനൻസ് മാത്രമേ വന്നുള്ളൂ.
അതെ. പീരിയോഡിക്കൽ മെയിൻ്റ മെയിൻ്റനൻസിന് എത്ര രൂപയൊക്കെ ഏകദേശം ആകുന്നുണ്ട്?
അറൗണ്ട് ഒരു ഫൈവ് ടു സിക്സ് കെ ആ റേഞ്ചിൽ.
ആ ആ ശരി. എങ്ങനെയുണ്ട് സർവീസ്? എങ്ങനെയുണ്ട് ഹ്യുണ്ടായുടെ സർവീസ്?
സർവീസ് ഞാൻ ആക്ച്വലി കോഴിക്കോട് നിന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ആപ്കോ.
അത് ആപ്കോ ആയിരുന്നു.
ആ ആ ആ
ആ, അവിടെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. അത് നല്ല സർവീസ് ആയിരുന്നു. Kochi യിലേക്ക് വന്നപ്പോൾ ഞാൻ പോപ്പുലറിലാണ് ചെയ്യുന്നത് ഇപ്പോൾ.
ആ ആ
അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
അല്ലേ?
എല്ലാ പ്രാവശ്യവും
പോപ്പുലർ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാ നമ്മുടെ സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥാപനം അത്. ആ
എല്ലാ പ്രാവശ്യവും നമ്മളെ കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്യാറില്ല. പിന്നെ നമ്മൾ ഫെർദർ കംപ്ലൈൻറ്റ് ചെയ്യണം, അപ്പോൾ ഫോളോ അപ്പ് വരും.
ആ ആ ആ
അങ്ങനെ നമ്മൾ കുറച്ച് പിന്നാലെ നടക്കണം, അപ്പോഴാണ് ചെയ്യാറുള്ളൂ.
ആണോ?
ഇപ്പോൾ സ്റ്റിൽ എൻ്റെ ഒരു കംപ്ലൈൻറ്റ് ത്രീ മന്ത്സ് ആയി പറഞ്ഞിട്ട് റെക്ടിഫൈ ആയിട്ടില്ല.
ആ
ഇപ്പം ഇന്ന് അവർ ഇന്നലെ വിളിച്ചിട്ടുണ്ട്, ഇന്ന് കാർ ചെല്ലാൻ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, റെക്ടിഫൈ ചെയ്യാന്ന്.
ആ അപ്പോൾ ആ കംപ്ലൈൻറ്റിന് വേണ്ടി ഒരിക്കൽ കൊടുത്തതാണ്, എന്നിട്ട് ശരിയായില്ല.
അതെ അതെ അതെ, ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം കൊടുത്തതാണ്.
ആണോ? ആ ശരി.
എന്നിട്ടും എനിക്ക് തോന്നുന്നു അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ കാറുകൾ ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് തോന്നുന്നു.
ആ ആ ആ ആ
അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അവരൊന്ന് പെട്ടെന്ന് തീർത്ത് തരും.
ആ
അപ്പോൾ നമ്മളുടെ കംപ്ലൈൻറ്റ് റെക്ടിഫൈഡ് ആയിട്ടുണ്ടാവില്ല.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരു വണ്ടിയല്ലേ ഉള്ളൂ.
അതെ, അതാണ്, നമുക്ക് എന്ന് ഇതിൻ്റെ പിന്നാലെ നടക്കാനും പറ്റില്ലല്ലോ.
അവർ അതെ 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 അതെ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ആക്ച്വലി ഒരു ഫീച്ചറല്ല, ഈ car all together feature packed ആണെന്നുള്ള കാര്യം ഭയങ്കര ഇഷ്ടമായി.
ആ ആ
ഇപ്പം ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾ പറയും. ഒന്ന്, ഇതിൽ ഇതുണ്ട്, എയർ പ്യൂരിഫയർ ഉണ്ട്.
ആ
അന്ന് ടു തൗസൻഡ് നയൻറ്റീനിൽ കൊറോണയൊന്നും വന്നിട്ടില്ല, അതിന് മുന്നേ അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ആ ആ ആ ആ
അതുപോലെ വയർലെസ് ചാർജർ ഉണ്ട്.
ആ
ടു തൗസൻഡ് നയൻറ്റീനിൽ ഇതേപോലെ ഫോണൊന്നും അത്ര പോപ്പുലർ ആയിട്ടുള്ള വയർലെസ് ചാർജിങ്, അന്നേ അവരത് കൊണ്ടുവന്നു.
ആ ആ ആ
പിന്നെ ഈ സബ് കോമ്പാക്ട് സീരീസിൽ സൺറൂഫ് കൊണ്ടുവന്നു.
ആ
പിന്നെ ഈ കണക്റ്റഡ് ടെക് ആദ്യമായിട്ട് വന്ന് വെന്യൂലാണെന്ന് തോന്നുന്നു.
അതെ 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 ആ
പിന്നെ ഇതേപോലെ ഗിയർ ബോക്സ് പ്ലസ് അതിൻ്റെ ടർബോ ചാർജർ, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ശരിയാണ്. ആ ഈ ഹ്യുണ്ടായും കിയയും ഇപ്പം ഇവരൊക്കെ ഈ പറയുന്ന പോലെ എല്ലാവരും ആകർഷിക്കുന്നത് ഈ മൊത്തം ഫീച്ചേഴ്സ് ആണല്ലോ അല്ലേ?
ഫീച്ചേഴ്സ്, അതെ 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 അതെ
ആ, തന്നെയല്ല ഒന്നും ഒരു വലിയ പ്രശ്നമൊന്നും ഒരിക്കലും ഉണ്ടാക്കില്ല, അങ്ങനെ അങ്ങനെ ഓടിക്കോളും എന്നുള്ളതാണ്.
അതെ അതെ ഓടിക്കൊണ്ടോളൂ.
അതെ.
അതെ,
അപ്പോൾ ഇനി നമുക്ക് പേര് ഞാൻ വിട്ടുപോയി. ആ ജാൻസി, ജാൻസിയോട് ചോദിക്കാം.
ജാൻസി.
ആ, ജാൻസി സ്ഥിരമായിട്ട് ഓടിക്കുന്നുണ്ടോ?
അതെ, ഞാൻ ഓടിക്കാറുണ്ട്.
ആ ആ എന്താണ് ഏറ്റവും
ഞാൻ ഇതേ ഓടിച്ചിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഫസ്റ്റ്.
ആക്ച്വലി പുള്ളിക്കാരി പഠിച്ചത് പോലും
ഇഷ്ടപ്പെട്ട ഫീച്ചർ?
അതെ അതെ അതെ.
ഇതിലാണ് പഠിച്ചത്. ആ ശരി. ആ സാധാരണഗതിയിൽ പുതിയ വണ്ടി പഠിപ്പിക്കാറില്ലല്ലോ. ഇല്ല.
പഠിപ്പിക്കാറില്ല, പക്ഷെ വൈഫായി പോയല്ലോ.
ആ, എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
എനിക്ക് ഏഹ്, ഞാൻ ഹൈറ്റ് കുറഞ്ഞ ആളാണ്.
ആ
അപ്പം ഞാൻ വേറെ വണ്ടികളിലൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കുറവ് വരിക, എനിക്ക് റോഡ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
ആ ആ
ഈവൻ ദോ ഇപ്പൊ ബ്രദർ ലോൺക്ക് ക്രെറ്റ ഉണ്ട്, അതിലിരിക്കുമ്പോഴും എനിക്ക് അത്ര ഹൈറ്റ് കിട്ടില്ല,
ആ ആ ആ ആ
വിസിബിലിറ്റി പ്രോബ്ലം വരുന്നത്
വിസിബിലിറ്റി ഇഷ്യൂ. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, എനിക്ക് വളരെ വിസിബിൾ ആയിട്ട് എനിക്കൊരു പവർ തോന്നും, ഡ്രൈവ് ചെയ്യാനുള്ളൊരു സന്തോഷം തോന്നും, വിസിബിൾ ആയിട്ട് ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യും.
ആ ആണല്ലേ. ആ ആ ആ ആ ആ ശരി.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അപ്പം ഏ, മറ്റേ കോഴിക്കോടൊക്കെ സ്ഥിരമായിട്ട് ഓടിച്ച് പോകാറില്ലേ?
ആ, നമ്മൾ പോകാറുണ്ട്.
ആ പോകാറുണ്ട്. അപ്പം ഈ പറഞ്ഞ ഹൈവേയിൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ലാ ലാ
ഞാൻ പറയണമെന്ന് അല്ല, ഹൈവേ സ്റ്റെബിലിറ്റി എല്ലാം ഓക്കെയാണ്.
ആ ഓക്കെയാണ്.
കോർണറിങ്ങിൽ കുറച്ച് ആ ചെറിയ വണ്ടി ആയതുകൊണ്ട് ഒരു ഇത് തോന്നാറുണ്ട്, എന്നാലും ഓവറോൾ
ആ ആ ഓ, അതാണ്.
അതെ,
സാറ്റിസ്ഫൈഡ് ആണ്.
ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും മൂവ് ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ ഓടിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഒന്നുകൂടി ഡെവലപ്പായിട്ട് നമ്മൾ അതിലോട്ട് പോകുന്നതായിരിക്കും.
ആ ആ ആ അല്ല, ഓടിക്കുമ്പോൾ ഒരു ഫീൽ എങ്ങനെയാണ്? കാരണം petrol D C T gear box ഉള്ള വണ്ടി ഓടിച്ച ആൾ
ഓടിക്കുമ്പോൾ ആ ഒരു പക്ഷെ ആ ഒരു പഞ്ചിന് ഇനീഷ്യലുള്ള പഞ്ച് എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ കൂടുതലുണ്ട്. ആ ആ എന്തെങ്കിലും ഒരു എന്നാ ഭാവി, വാഹനങ്ങളുടെ ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് ആണെന്ന് കരുതുന്നുണ്ടോ?
അതെ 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 തീർച്ചയായും.
തീർച്ചയായിട്ടും കരുതുന്നുണ്ടല്ലേ?
പക്ഷെ പിന്നെ
അപ്പോൾ പുതിയ വണ്ടികളൊക്കെ ശ്രദ്ധിക്കാറില്ലേ? വാങ്ങിക്കാനല്ലെങ്കിൽ പോലും അടുത്ത കാലം ശ്രദ്ധിച്ചൊരു വണ്ടി അതാ.
എനിക്ക് ആക്ച്വലി വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളത് പോലും കുറച്ച് കൂടുതലാണ്. G L A two twenty D
അല്ല, ആഗ്രഹം കൂടുതൽ ആകില്ലല്ലോ. ആ ജി എൽ എ ആ ആ അതെ അതെ
എനിക്ക് അതിൻ്റെ ആ എം ജി ലൈനിലോട്ടൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ മുടിഞ്ഞ കോസ്റ്റാണ്. നമ്മളൊരു എൻട്രി ലെവൽ കാറിന് അത്രയും പൈസ എന്ന് പറയുമ്പോൾ
അതെ അതെ. ജാൻസിയുടെ കാര്യത്തിൽ ഏത് വണ്ടിയാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വണ്ടികൾ ഏതെങ്കിലും?
ഞാനത്ര വലിയൊരു പെട്രോൾ ഹെഡ് അല്ല, വീട്ടിൽ ഒരാൾ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
അല്ല അല്ല ആ അതെ അത് ശരി. ആ
എനിക്ക് കംഫർട്ടബിൾ ആയിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു പാസഞ്ചർ ക്യൂനാണ്.
ആ ആണല്ലേ. ആ അത്
പുള്ളിക്കാരിക്ക് സൈഡിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുന്നതാണ് ഇഷ്ടം.
അതെ
ശല്യമില്ലല്ലോ അല്ലേ?
അതെ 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 അതില്ല,
ഓടിക്കണം ഓടിക്കണം എന്ന് വഴക്കൊന്നും ഉണ്ടാക്കൂലല്ലോ. ആ
അതെ അതെ അതെ, ഇല്ല ഇല്ല,
എനിക്കാണെങ്കിൽ ഓടിക്കുന്നതാണ് ഇഷ്ടം.
അല്ല ഇഷ്ടമാണ്.
അപ്പോൾ
ആൾക്ക് ഞങ്ങൾ അതുകൊണ്ട് വളരെ ആ കാര്യത്തിൽ കോമ്പാറ്റബിൾ ആണ്.
ആ ആണല്ലേ, കുഴപ്പമില്ല. അപ്പം
അക്കാര്യത്തിൽ മാത്രം
അപ്പം ഇത് സ്ഥിരം കുറേ കാലം കൊണ്ടു നടക്കാൻ തന്നെയാണോ പരിപാടി?
ആ കുറച്ച് എന്തായാലും ഒരു സെവൻ ഇയേഴ്സെങ്കിലും ആയിട്ട് ഒന്ന് അപ്ഗ്രേഡ് എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്.
ആ ആ ആ ആ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇനി എസ് യു വിയിലേക്ക് തന്നെ ആയിരിക്കുമോ?
എസ് യു വി എനിക്ക് എസ് യു വി ഇഷ്ടം.
എസ് യു വി ആയിരിക്കും. ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ ജാൻസിയുടെ ഹൈറ്റും കൂടെ നോക്കിയിട്ടുള്ള വണ്ടി വാങ്ങിക്കേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ, സീറ്റ് മാക്സിമം പൊന്തിക്കാൻ പറ്റുന്ന.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും thank you so much.
Okay,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരും വലിയ കുറ്റമൊന്നും പറയാത്തൊരു വണ്ടിയാണ് എപ്പോഴും വെന്യൂ.
അതെ, ഓക്കെ ചേട്ടാ, thank you
അപ്പോൾ കീപ് ഗോയിങ് കേട്ടോ. Thank you Jancy കേട്ടോ.
Thank you.
Thank you thank you.
thank you.
അപ്പോൾ ഇനി സെവൻ സീറ്റർ വാഹനങ്ങളൊരു തരംഗമായിട്ട് മാറിയ കിയ കാരൻസിൻ്റെ ഓണറിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആ, എന്താ പേര്?
എൻ്റെ പേര് മനോജ്.
ആ, എന്ത് ചെയ്യുന്നത്?
ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടാണ്.
ആ
ഇവിടെ ജവഹർനഗറിനടുത്ത് പ്രാക്ടീസ്.
ആ ആ ശരി. ആ, ഇവിടുത്തുകാരനാണോ?
ഞാൻ ബേസിക്കലി തിരുവല്ലയാണ് നേറ്റീവ് പ്ലേസ്. ഇവിടെ സെറ്റിലായി, എറണാകുളം സെറ്റിലാണ്.
തിരുവല്ല. ആ ആ ശരി, ഓക്കെ ഓക്കെ. ആ, അപ്പം തിരുവല്ലയിലേക്ക് സ്ഥിരമായി പോയി വരുന്നുണ്ടോ എറണാകുളത്തുനിന്ന്?
ഇല്ല, തിരുവല്ല ഒക്കേഷണലി മാത്രമേ ഉള്ളൂ.
ആ,
നമ്മൾ കൂടുതലും ഇവിടെയുള്ള അതും ഡെയിലി യൂസ്.
ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പം
ഇനി ഒരു ക്രെട്ടയുണ്ട്, അതാണ് ഡെയിലി യൂസ്.
ആ
ഇത് നമ്മൾ ഫാമിലി ഫ്രണ്ട്സ്, രണ്ട് മൂന്ന് ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്.
ഓ
അപ്പം ഞങ്ങൾ വല്ല ടൂറൊക്കെ പോകും, അങ്ങനെ സെവൻ സീറ്റർ അങ്ങനെ നോക്കി അങ്ങനെ ആ പ്രിഫറൻസിലെടുത്തതാണ്.
ആ പക്ഷെ അങ്ങനെ ഒരു സെവൻ സീറ്റർ വാഹനത്തിൻ്റെ ഫുൾ യൂസ് ഒരു ലോങ് ട്രിപ്പിൽ കിട്ടുമോ? കാരണം സാധനങ്ങൾ കൂടെ കയറ്റേണ്ടി വരുമ്പോൾ ഏഴ് പേരൊക്കെ ഇരുന്നാൽ പറ്റുമോ?
ആ ആ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
ആ
പക്ഷേ നമുക്കൊരു ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടത്, ഇപ്പം നമ്മൾ ആ സമയത്തൊരു കമ്പാരിസൺ നടത്തിയായിരുന്നു, മഹീന്ദ്രയുടെ എക്സ് യു വി ഒക്കെ നമ്മൾ നോക്കിയായിരുന്നു.
ആ ആ ആ
പക്ഷേ ഇതിൻ്റെ തേർഡ് റോയിലെ ലെഗ് സ്പേസ് അതാണ് നമുക്കൊരു അടി അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്.
ആ ഓ ആ ഇരിക്കാം.
അതായത് നമുക്ക് മുതിർന്നവർക്ക് തന്നെ ഇരിക്കാൻ പറ്റും.
ആ അതെ അതെ അതെ.
മറ്റേ മിക്ക വണ്ടിക്ക് കുട്ടികൾക്കുള്ള സ്പേസേ ഉള്ളൂ.
ആ ആണല്ലേ, മുതിർന്നവർക്ക് ഇരിക്കാം തേർഡ് റോയിൽ ആണോ?
അതാണ് ഒരു മെയിൻ അഡ്വാൻറ്റേജ്. ആ ആ ആ കുറേ ദൂരമാണെങ്കിലും കംഫർട്ടബിളായിട്ടിരിക്കാം.
കുറേ ദൂരമാണെങ്കിലും ഇരിക്കാൻ പറ്റും. ആ ശരി.
അതാണ് ഒരു മെയിനായിട്ടൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്.
ഓ ഓ
പിന്നെ ഇവരുടെ കുറച്ച് ഓപ്ഷൻസ്, ഇതിപ്പോൾ ടു ഇയേഴ്സ് ആയി എടുത്തിട്ട്, അപ്പോൾ ആ സമയത്തുള്ള കുറച്ച് ഓപ്ഷൻസ് അഡീഷണൽ ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെയാണ് ഒരു താല്പര്യം തോന്നിയത്.
ആ ആ താല്പര്യമുണ്ട്. പക്ഷേ ആ സമയത്ത് ഇപ്പം ഓൾറെഡി ക്രെറ്റ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ അവരുടെ തന്നെ സെവൻ സീറ്റർ ഉണ്ടല്ലോ,
ഉണ്ട്, അതുമായിട്ടും കമ്പയർ ചെയ്തു.
കമ്പയർ ചെയ്തു.
അപ്പോഴൊക്കെ ഈ ലെഗ് സ്പേസ്, ഈ തേർഡ് റോയിലെ ലെഗ് സ്പേസ് നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി.
ആ ആ ശരി, ഓക്കെ.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ട് ലഗേജിൽ അല്പം ഇത് വരും എങ്കിൽ പോലും നമുക്ക് ആ യാത്ര വളരെ സുഖമാണ്.
ആ ആ സുഖമാണല്ലേ.
ആ ഒരു അഡ്വാൻറ്റേജാണ് മെയിനായിട്ട് തോന്നിയത്.
ആ ആ, ഇത് ഏത് മോ- ഏത് വേരിയൻ്റ് ആണ്?
ഇതിപ്പം ലക്ഷറി പ്ലസ് എന്നുള്ള ടോപ്പ് വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക്കാണ്, petrol petrol automatic.
ആ, ഓട്ടോമാറ്റിക്. Automatic, petrol petrol എങ്ങനെയുണ്ട് മൈലേജ്?
മൈലേജ് മാത്രമാണ് അവരൊരു സെവൻറ്റീൻ എയ്റ്റീൻ ആണ് പറഞ്ഞിരുന്നത്.
ആ ആ
പക്ഷെ നമുക്കൊരു ട്വൽവ് തേർട്ടീൻ
ഈവൻ ഹൈവേയിലും ആണല്ലേ?
ഹൈവേയിലും അത്രയ്ക്ക് വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ. അത് മാത്രമാണ് ഇതിനെ നമുക്കൊരു ഡ്രോബാക്കായിട്ട് തോന്നിയേക്കണേ.
ഓ ഓ ഓ
അതർവൈസ് നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ
ഇപ്പോൾ ഒന്ന് രണ്ട് ഓപ്ഷൻസ്, ഇപ്പം ക്രൂസ് കൺട്രോൾ ഒന്നുമില്ല, പക്ഷെ അത് നമുക്കും വേണമെന്നില്ല.
ആ ആ അതെ, അറിയില്ല.
കാരണം നമ്മുടെ ഒന്ന് കേരളത്തിലെ റോഡിൽ അതിന് വലിയ ആപ്ലിക്കേഷൻ ഇല്ല. നമ്മൾ വല്ല തമിഴ്നാട്ടിലൊക്കെ ലോങ് ഡ്രൈവ് പോകുമ്പോൾ മാത്രമേ അത് വരുന്നുള്ളൂ.
ആ ആ ആ
ഈവൻ ദോ നമുക്ക് അതുണ്ടേ പോലും നമ്മൾ കുറച്ച് അലേർട്ട് അല്ലാണ്ടാവും, നമ്മൾ ഡ്രൗസി ആവും.
ആ ആ തോന്നിയിട്ടില്ല.
അപ്പോൾ എനിക്കത് വേണം എന്നുള്ളൊരു ഫീച്ചറായിട്ട് തോന്നുന്നില്ല.
ഏഴ് പേരിരിക്കുമ്പോൾ പിക്കപ്പ് എങ്ങനെയുണ്ട്?
പിക്കപ്പിൽ അങ്ങനെ ഒരു വലിയ പ്രോബ്ലം തോന്നിയിട്ടില്ല.
വ്യത്യാസമൊന്നും തോന്നില്ല. ആ
മിഡിൽ റോയിൽ നടുക്കിരിക്കുന്ന ആൾ ഹെഡ് റെസ്റ്റ് ഇല്ല മിഡിൽ റോയിൽ, അതൊരു ചെറിയൊരു ഡിസ്കംഫർട്ടാണ്.
ആ ആ ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ. ആ ആ മൂന്ന് പേരിരുന്നാൽ നടുക്കിരിക്കുന്ന ആൾക്കില്ല.
ആ ഒരു നടുക്കിരിക്കുന്ന ആൾ ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല,
ആ, അത് ശരിക്കും ഒരു സേഫ്റ്റിയുടെ ഒരു ഭാഗമാണത് വേണം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
വേണം എന്നുള്ളത് ആ അത് ഒരു ചെറിയ ഡിസ്കംഫർട്ടായിട്ട് പറയാം.
ആ ആ സ്റ്റെബിലിറ്റി എങ്ങനെയുണ്ട് ഹൈവേയിലൊക്കെ നല്ല സ്പീഡിലൊക്കെ പോയ സ്റ്റെബിലിറ്റി?
സ്റ്റെബിലിറ്റി പ്രോബ്ലം തോന്നിയിട്ടില്ല.
ഇല്ല,
നല്ല ഈ പറഞ്ഞ പോലെ വിറയൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഒന്നുമില്ല. ആ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
മെയിനായിട്ട് ഈ പറഞ്ഞ ലെഗ് സ്പേസ് ആണ് നമ്മൾ നോക്കി.
ആ
കാരണം സെവൻ സീറ്റേഴ്സ് എല്ലാം ഞങ്ങളൊന്ന് കമ്പയർ ചെയ്തായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് ലാസ്റ്റ് റോയിൽ മിക്ക വണ്ടിക്കും ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കിരിക്കാം, നമ്മളിരുന്നാൽ കാൽ അനക്കാൻ പറ്റില്ല, ഇരിക്കണ പൊസിഷന് സെറ്റായി പോകും.
ആ ആ ആ ഏ
അപ്പം ഇത് മെയിനായിട്ട് ആ ഒരു പർപ്പസിന് എടുത്താണ്.
ആ
നമ്മൾ ഫ്രണ്ട്സായിട്ട്, ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഫാമിലി തന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഒന്നിച്ച് പോകാന്നുള്ള പർപ്പസായിരുന്നു.
ആ ആ ആ ആ അതിനകത്ത്.
അപ്പോൾ അതാണ് മെയിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അഡ്വാൻറ്റേജ്.
അപ്പോൾ ഹ്യുണ്ടായി കിയ ഉപയോഗിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് രണ്ടും ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏതിനാണ് കൂടുതൽ സർവീസ് കോസ്റ്റ് അല്ലെങ്കിൽ കൂടുതൽ നല്ല സർവീസ് ഒക്കെ ഏതാണ്?
നമ്മൾ കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ ഫീച്ചേഴ്സും കാര്യങ്ങളുമൊക്കെ കാരൻസ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ ആ ആ ആ
പക്ഷേ പെർഫോമൻസ്, ഇപ്പം എൻ്റെ ഡീസലാണ്, കറക്റ്റാ ഡീസലാണ്. അപ്പോൾ ആ രീതി കമ്പയർ ചെയ്യുമ്പോൾ മൈലേജും ഒക്കെ അതിനൊരു എയ്റ്റീനൊക്കെ കിട്ടുന്നുണ്ട്.
അതെ, കിട്ടുന്നുണ്ട്. ആ
അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ തിരുവല്ല വരെ ഒന്ന് പോയിട്ട് വരുമ്പോൾ ഇതിന് ഒരു ടു തൗസൻഡ് കോസ്റ്റ് വരുന്നത് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് നിൽക്കും.
ആ അത് നിൽക്കും. ഓക്കെ. ആ ആ
ആ ഒരു പെർഫോമൻസ് കുറച്ചുകൂടെ നല്ലതാണ്.
ആ സർവീസ് രണ്ട് ഇതിൽ ഏതാ ബെസ്റ്റ്?
ആ ഒരു സർവീസ് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കിയയാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്.
ആണല്ലേ? ആ
എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു വൺ മന്ത് ബാക്കിൽ ഡാഷ്ബോർഡിൽ ചെറിയൊരു സിമ്പൽ ഉണ്ട്, നമ്മുടെ എയർ റീസർക്കുലേറ്റ് ചെയ്യുന്ന, അത് ഓഫായി പോകുന്നു.
ആ ഓ ആ ഓഫോ
അപ്പോൾ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓണാവും, വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഓഫായി പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം കണ്ടപ്പോൾ ഞാൻ പിന്നെ സർവീസിലേക്ക് വിളിച്ചു, വണ്ടി വേണേൽ കൊണ്ടുവരാം.
ആ ആ
അപ്പം അവർ ആളിനെ കണക്ട് ചെയ്ത് തന്നു. അപ്പോൾ പുള്ളി ഇത് കേട്ടിട്ട് പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നമ്മുടെ ഈ പറഞ്ഞ പോലെ സൺറൂഫ് ഒന്ന് നോക്കിയിട്ട് എവിടെയെങ്കിലും ചെറിയ ഗ്യാപ്പ് ഉണ്ടോ.
ആ ആ
അപ്പോൾ ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടില്ല.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു അത് മാറ്റിയിട്ട് മുകളിലോട്ട് വല്ല അല്പം പൊങ്ങിയിരിപ്പുണ്ടോ, അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അപ്പം നോക്കിയപ്പം കാണാനൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒന്നുകൂടെ നല്ല ഇതായിട്ട് അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് സോൾവ് ആയി. അപ്പം ഞാൻ ആലോചിച്ചു, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ പറയാതെ അവർ പറയും എന്നാൽ വണ്ടി കൊണ്ടുവരും നമുക്ക് നോക്കാം.
ഓ ആ ആ അതെ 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 രണ്ടായിരം രൂപ വാങ്ങിക്കാവുന്ന.
നോർമലി ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് പലയിടത്തും കിട്ടിയേക്കണേ.
അതെ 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 ശരി.
എന്നിട്ട് പറഞ്ഞാൽ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, ചെറിയ ലൂസ് കോൺടാക്ട് ഉണ്ടായിരുന്നു, അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു പത്തയ്യായിരം രൂപ സുഖമായിട്ട് ബില്ല് ചെയ്യാം.
ആ വാങ്ങിക്കാം, സുഖമായിട്ട് വാങ്ങിക്കാം. അതെ.
പക്ഷേ ഇങ്ങനെ ഒരു അഡ്വൈസ് ചെയ്തപ്പോൾ നമ്മൾ ടൈമും സേവ് ചെയ്തു, കോസ്റ്റും സേവ് ചെയ്തു.
ആ അതെ,
അപ്പോൾ ആ ഒരു സപ്പോർട്ട് എനിക്ക് കുറച്ചുകൂടെ ഇതായിട്ട് തോന്നിയിട്ടുണ്ട് കമ്പാരിറ്റീവ്ലി.
തോന്നുന്നുണ്ട്. സർവീസ് കോസ്റ്റോ?
സർവീസ് കോസ്റ്റും റീസണബിളാണ്. ഈ പറഞ്ഞ പോലെ വലിയൊരു ഹയർ എൻഡിലേക്ക് പോയിട്ടില്ല.
ആണല്ലേ? ആ ആ
അപ്പം ഞാൻ ഇവിടെ ഇഞ്ചിയോൺ കെ ഇല്ലേ, ഇവിടെയുള്ള മരട്, അവിടെയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ് അവിടെ.
ആ അപ്പോൾ ഒരു സെവൻ സീറ്റർ എന്നുള്ള മട്ടിൽ വാങ്ങിക്കാൻ പ- പറ്റുന്നൊരു വാഹനം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ, അതാണ് ഇതിനകത്തുള്ള അഡ്വാൻറ്റേജ്.
ആ പോകാം.
നമുക്ക് കംഫർട്ടബിളായിട്ട് ഏഴ് പേർക്ക് പോവാം, അതാണ് മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയേക്കുന്നത്.
ആ അതെ. ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് നോക്കിയിട്ടില്ല, ഇല്ല അതിലേക്ക് കടന്നിട്ടില്ല.
നോക്കിയിട്ടേ ഇല്ല. ആ അങ്ങനെ എന്തെങ്കിലും ഭാവിയിൽ അത് വാങ്ങിക്കാന്നുള്ളൊരു തോന്നൽ ഉണ്ടോ?
ആ നമ്മൾ നോക്കുന്ന എന്താ എങ്ങനെ വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഫില്ലിംഗ് സ്റ്റേഷൻസൊക്കെ നല്ലപോലെ ആയി വരുന്നു.
ആ ആ ആ
അപ്പം ഫ്യൂച്ചറിലൊരു പക്ഷേ അതിലേക്ക് നോക്കാനുള്ള താല്പര്യമുണ്ട്.
ആ ആ കറക്റ്റ് ഇപ്പോൾ എത്ര ഓടി കാണും?
ക്രെറ്റ ഏതാണ്ട് ഫിഫ്റ്റി തൗസൻഡിന് മുകളിലായിട്ടുണ്ട്, ഫിഫ്റ്റി ഫോർ ആ റേഞ്ചിലായിട്ടുണ്ട്.
ആ ആ രണ്ടും മാറ്റാനുള്ള സമയമൊന്നും ആയിട്ടില്ല അല്ലേ?
ഇത് ആ ക്രെറ്റ ഓൾമോസ്റ്റ് ഒരു സിക്സ് ഇയേഴ്സ് സെവൻ ഇയേഴ്സ് ആയിട്ടുണ്ട്.
ഈ രണ്ടും ആ അത്രയായി.
എങ്കിലും അതിപ്പോഴും നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, മൈലേജും ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല. ആ ആ ആ ഈ മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ പോലും അടുത്ത കാലത്ത് ശ്രദ്ധിച്ചൊരു വണ്ടി അതാ കൊള്ളാലോ എന്ന് തോന്നിയാ?
അപ്പോൾ അത് കാരണം നമുക്കതങ്ങനെ മാറ്റാൻ തോന്നുന്നില്ല. ഈ എനിക്ക് ഈ മഹീന്ദ്രയുടെ വണ്ടിയുടെ സ്റ്റൈൽ ഇഷ്ടമാണ്.
ആ ആ ആ
നമ്മൾ നോക്കിയപ്പോഴൊക്കെ ആദ്യം അതാ നോക്കിയത്, കാണാൻ നല്ല നല്ലൊരു ഇതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പേസിൻ്റെയൊക്കെ കാര്യങ്ങൾ വന്നപ്പോഴാണ് നമ്മളതിലേക്ക്
ആണ്. ആ ആ മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വണ്ടിയുടെ ഒക്കെ കണ്ടിരുന്നോ? ബി സിക്സും.
നോക്കിയില്ല.
ആ ആ ആണ്.
നോക്കിയാൽ ഇത് കണ്ടു, ആഡൊക്കെ കണ്ടായിരുന്നു.
ആ ആ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് നോക്കുന്നൊരു ഷേപ്പൊക്കെയാണ്.
അതിന് അവരുടെ സ്റ്റൈൽ കൊള്ളാം. ആ അതെ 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 അതെ
എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ കിയയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ക്രെറ്റ ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപവും ഇഷ്ടപ്പെടുന്ന ഇൻറ്റീരിയറും അല്ലേ, വളരെ പ്ലസൻ്റ് ആണ് രണ്ട് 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 വണ്ടികളും.
അതെ അതെ ആ വളരെ പ്ലസൻ്റ് ആണ്. ഈവൻ അവരുടെ L E D lamps colour വേണം ചേഞ്ച് ചെയ്യാം.
അതെ. ആ അതെ അതെ അത് രസം.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണല്ലോ ഒരു താല്പര്യം, ആ ഒരു ഇതുണ്ട്.
അത്തരം കാര്യങ്ങളാണ് ഇത്തരം ഇവരെ ജനങ്ങളെ അടുപ്പിച്ച് നിർത്തുന്നൊരു ഘടകം.
അതെ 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 ഫീച്ചേഴ്സ് നന്നായിട്ട് ചെയ്യുന്നു.
അതെ അതെ. അപ്പോൾ എന്തായാലും thank you so much. അപ്പം ഈ പറഞ്ഞ പോലെ കിയയുടെ കാര്യത്തിലും ഹ്യുണ്ടായുടെ കാര്യത്തിലും പൊതുവേ അങ്ങനെ കുറ്റമൊന്നും ആരും പറയാറില്ല.
ഓക്കെ ഓക്കെ
എത്ര കാലം വേണം ഓടിക്കോളും, ഹാപ്പി ആയിട്ട് പോകുന്ന വണ്ടികളൊക്കെ തന്നെയാണ്.
ഓക്കെ അതെ അതെ
അപ്പോൾ ശരി, അപ്പോൾ ശരി, ഓക്കെ. ആ.
ഓക്കെ എന്നാൽ ഓക്കെ, thank you.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ത്യയിലെ ഫാമിലികൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വാഹനങ്ങളാണ് ഇന്നത്തെ റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, JAIN Deemed-to-be University യിൽ ഏറ്റവും പുതിയ അധ്യയന വർഷത്തേക്കുള്ള കോഴ്സുകൾ, ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ കോഴ്സാണ് അവിടെ ഉള്ളതെന്ന് അറിയാനും അതുപോലെ വെബ്സൈറ്റിൻ്റെ I D കിട്ടാനുമൊക്കെ ആയിട്ട് ഡിസ്ക്രിപ്ഷനിലേക്ക് പോവുക. എന്നിട്ട് ഏറ്റവും മികച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. ബൈ.